മേഘവിസ്ഫോടനത്തെ തുടർന്ന് ഡാം തകർന്നു. ഹിമാചലിലാണ് അപകടം. മലാനയിലെ പൻഡോഹ് ഡാമാണ് തകർന്നിരിക്കുന്നത്. അതിവേഗത്തിൽ പരിസര പ്രദേശങ്ങളിലെല്ലാം വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. തീരങ്ങളിൽ താമസിക്കുന്നവർക്ക് ഒഴിഞ്ഞുപോകാൻ അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇടതടവില്ലാതെ പെയ്യുന്ന കനത്ത മഴയിൽ ഹിമാചലിൽ വ്യാപക നാശനഷ്ടങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഡാമും തകർന്നിരിക്കുന്നത്. മേഘവിസ്ഫോടനത്തെ തുടർന്നുള്ള കനത്ത മഴയിൽ അൻപതിലധികം പേരെയാണ് കാണാതായിരിക്കുന്നത്. News desk, Malayalam television.
Happy moments, timeless creations. Wedding collections from Kavita Gold and Diamonds.